സ്വന്തമായിട്ട് ജോലി ചെയ്യാൻ എത്ര പേർക്ക് താല്പര്യമുണ്ടെന്ന് ചോദിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എത്ര പേരാണ് എനിക്കതിന് കമൻറ്റ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വീഡിയോയുടെ താഴെ കമൻറ്റ് വന്നിട്ട് എനിക്കതിൻ്റെ റിപ്ലൈ പോലും ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അത്രയും ഒരുപാട് കമൻസിൽ വായിക്കാനും മറുപടി കൊടുക്കാനും ഉണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷമായി. എന്നെ പോലെ തന്നെ ഒരുപാട് കൂട്ടുകാർ വീട്ടിലിരുന്നു കൊണ്ട് എന്താ പറയുക, നല്ലൊരു ഏർണിങ്സ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ. എനിക്ക് തയ്ക്കാൻ അറിയാം. ഞാൻ എൻ്റേതായിട്ടുള്ള കുറച്ച് ഡ്രസ്സൊക്കെ തയ്ക്കാറുണ്ട്. ഞാൻ അടുത്തുള്ള വീടുകളിലൊക്കെ തയ്ച്ച് കൊടുക്കാറുണ്ട്. എനിക്കതിന് മാത്രം ഓർഡേഴ്സ് കിട്ടുന്നില്ല. അങ്ങനെ പല പല ഡൗട്ടും കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ കമൻറ്റിൽ വന്നിട്ടുള്ളത്. ചിലതിനൊക്കെ നമ്മൾ എന്താ പറയുക, ഓക്കെ അടിച്ചങ്ങ് വിടാറുണ്ട്. പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും ചോദിക്കുന്നവർക്ക് അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ മറുപടിയും കൊടുക്കണം അല്ലേ? അപ്പോൾ അങ്ങനെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള റിപ്ലൈ ഒക്കെ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ചെയ്യാമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആരെയും ഞാൻ നിരാശപ്പെടുത്തുന്നില്ല. കാരണം നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോസ് ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു സമയത്തും എനിക്കതിൻ്റെ ടെക്നിക്കൽ വൈസ് ആയിട്ടുള്ള കാര്യങ്ങൾ എത്രത്തോളം സക്സസ് ആവും എന്നുള്ളതൊന്നും അറിയാത്തതുകൊണ്ട് ഞാനത് അവിടെ വെച്ചേക്കുമായിരുന്നു. കാരണം പല ഭാഗത്തു നിന്ന് ഇപ്പം തന്നെ കമൻറ്റ് വന്നേക്കുന്നത് നമുക്ക് ഈ ഒരു പല ഭാഗത്തു നിന്നായിരിക്കും അല്ലേ. ഞാനിപ്പോൾ കണ്ണൂരാണ്. അപ്പോൾ കണ്ണൂരിൽ തന്നെയുള്ളവരായിരിക്കില്ല, പല ഭാഗത്തു നിന്നുള്ളവരാണ് നമുക്ക് കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നാനാ ഭാഗത്തുള്ളവർ കമൻറ്റ് ചെയ്തിട്ട് ഒരു ജോലി തരുമോ, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളുടെ കൂടെ കൂടാൻ ഇൻട്രസ്റ്റിംഗ് ആണെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അതിലുപരി എന്താണ്, എനിക്ക് എന്താ ഇത്രയും ഒരുപാട് ആൾക്കാരെ വെച്ച് ഞാൻ എങ്ങനെ ഇത് സ്റ്റാർട്ടപ്പ് ചെയ്യും എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് എന്തായാലും ഞാനൊരു എന്താ പറയുക, പോസ്റ്റായിട്ടോ അല്ലെങ്കിൽ വീഡിയോസായിട്ടോ ഇത് മസ്റ്റായിട്ട് ചെയ്യും കേട്ടോ. അതായത് ഈ ഒരു കാര്യങ്ങൾ നമുക്ക് ഈ ഒരു സ്റ്റാർട്ടിങ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് എന്താണ്, ഒരു സ്ലിറ്റഡുള്ള സൽവാറിൻ്റെ ടോപ്പിലോട്ട് നമുക്ക് എങ്ങനെ സിബ് അറ്റാച്ച് ചെയ്യാമെന്നാണ്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടങ്ങ് പോവുക, നമുക്കതിൻ്റെ കൂടെ ഇരുന്ന് സംസാരിക്കാം കേട്ടോ. ഒരു ക്ലോത്തിൻ്റെ ബിസിനസ് തുടങ്ങുക അല്ലെങ്കിൽ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ സംഭവം യൂണിറ്റായിട്ടൊക്കെ തുടങ്ങുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കതിൻ്റെ ഒരുപാട് ബാക്കോട്ട് ഒരുപാട് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെക്കാനുണ്ടാവും അല്ലേ. അപ്പോൾ ആ ഒരു സെറ്റിങ്സിലും ആ ഒരു എന്താ പറയുക തയ്യാറെടുപ്പിലാണ് ഞാനുള്ളത്. നിങ്ങൾ ഓരോരുത്തരും പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനായിട്ട് നല്ലൊരു റൂമും കാര്യങ്ങളൊക്കെ എനിക്ക് വേണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാനും എങ്ങനെയൊക്കെയാണ് നമ്മൾ സെയിൽ ചെയ്യാൻ പോകുന്നത്, എങ്ങനെയൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്, എന്താണ് നമ്മുടെ ആ ഒരു ബ്രാൻഡിൻ്റെ പേര് അല്ലെങ്കിൽ ബ്രാൻഡ് എങ്ങനെയായിരിക്കണം നമ്മൾ ആ ഒരു ബ്രാൻഡിൻ്റെ ഐഡൻറ്റിറ്റി എന്നൊക്കെ ഉള്ളത് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ എനിക്കതിനായിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ചെറിയൊരു മെത്തേഡ് ഞാൻ പറഞ്ഞു തരട്ടെ.
പലർക്കും അറിയുന്ന കാര്യം തന്നെയാണ് കേട്ടോ. എന്നാലും അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. നമുക്കിപ്പോൾ ഒരുപാട് ക്ലോത്തിങ്ങിൻ്റെ പിന്നെ റെഡിമെയ്ഡ് ഡ്രസ്സിൻ്റെ ഒക്കെ വാട്സപ്പിലും ഒക്കെ സ്റ്റോറി ഇടാനായിട്ടും അല്ലെങ്കിൽ എന്താ പറയുക പോസ്റ്റ് ഇടാനായിട്ടും സ്റ്റാറ്റസ് വെക്കാനായിട്ടൊക്കെ കിട്ടത്തില്ലേ. നമ്മുടെ വാട്സപ്പിൽ തന്നെ പല ഗ്രൂപ്പുകളിൽ നിന്നും പോസ്റ്റ് വന്നിട്ടുണ്ടാവാം, നല്ല ക്ലോത്തിങ് ബ്രാൻഡാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് റീസെയിലിംഗ് ആയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അതായത് അവരുടെ കയ്യിൽ നിന്നും ഡ്രസ്സ് എടുത്തിട്ട് നിങ്ങളതിൽ ചെറിയൊരു മാർജിൻ ഇട്ട് കൊടുത്ത് നിങ്ങൾക്കത് റീസെയിൽ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അതിന് ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് സോഷ്യൽ മീഡിയ, അതായത് ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്തരം പ്ലാറ്റ്ഫോമൊക്കെ ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ പറയുകയാണ്, കാരണം ദൂരത്തുള്ളവർക്ക് അല്ലെങ്കിൽ ഒരുപാട് കൂട്ടുകാരെ എനിക്ക് കമ്മിറ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ ആരും വിഷമിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. നമുക്ക് വെറുതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കൊരു 100 രൂപ പോലും കിട്ടത്തില്ല. ഒരു 100 രൂപ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു എഫേർട്ട് ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു പൈസക്ക് ഉണ്ടല്ലോ, അത്രയും നമുക്ക് മൂല്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്ന് സെർച്ച് ചെയ്തിട്ടും അല്ലെങ്കിൽ കാണുന്നിടത്തു നിന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടോ എങ്കിൽ നമുക്ക് ഒരുപാട് ആത്മബന്ധങ്ങളും ആൾക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാനത് എന്താണ് അറിഞ്ഞ കാര്യങ്ങളാണ്. പൈസ ഉള്ളിടത്ത് എന്താ പറയുക, കുറച്ച് ആൾക്കാരുണ്ടാവും. പൈസ ഇല്ലേ, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ നിൻ്റെ കയ്യിൽ പൈസ ഇല്ല, നിന്നെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല എന്നൊക്കെയുള്ള മൈൻഡിലായിരിക്കും പലരും ഉണ്ടാവുക. അപ്പോൾ എന്താ പറയുക, നമുക്കൊരു നമ്മുടെ ഫാമിലിയിൽ തന്നെ കുറച്ചൊരു വില കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും സ്വന്തമായിട്ട് ഏൺ ചെയ്യുക. നമ്മുടെ കയ്യിൽ നമ്മുടെ ആവശ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആവശ്യത്തിന് പെട്ടെന്ന് എന്തെങ്കിലും ചിലവാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ കയ്യിലൊരു പിന്നെന്താ തരക്കേടില്ലാത്തൊരു പൈസ ഉണ്ടാവുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഭയങ്കര കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിന് ഒരിക്കലും മോശമല്ലാത്ത പിന്നെ ജോലി തന്നെയാണ് നമ്മൾ ഈ ഒരു തിരഞ്ഞെടുക്കുന്നത്. അതായത് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യുന്നതായതുകൊണ്ട് കേട്ടോ ഞാൻ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എവിടെയും പോവണ്ട, ഒന്നും ഇൻവെസ്റ്റ് ചെയ്യണ്ട. അത് ഒരു ഹൈലൈറ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു റീസെല്ലിംഗ് എന്നൊക്കെ ഞാൻ പറഞ്ഞത്. നമുക്കതിലേക്കൊന്നും ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് അവരിട്ട് തരുന്ന ഫോട്ടോസ് നമ്മുടെ വാട്ടർമാർക്കോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് സ്റ്റോറി ആയിട്ട് ചെയ്ത് കൊടുത്താൽ മതി. പ്രൈസും കാര്യങ്ങളും എത്രയാണെന്നുള്ളത് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിന് നമുക്ക് അവർ സ്റ്റാറ്റസ് ഇടാൻ തന്നവർ എത്രയാണോ പൈസ പറഞ്ഞേക്കുന്നത് അതിനേക്കാൾ ഒരു 200-ഓ 300-ഓ രൂപ അധികം നിങ്ങൾ മാർജിൻ ഇട്ട് വാങ്ങിച്ചാലും മതിയാകും കേട്ടോ. അപ്പം നമ്മളൊന്നും അറിയാതെ തന്നെ നമുക്ക് എന്തായാലും ഒരു 200-300 രൂപയ്ക്ക് കിട്ടുമ്പോൾ നമുക്കത് വെറുതെ നഷ്ടമാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ റെഡിമെയ്ഡ് ഷാള്, ഫർദ, അതുപോലെ തന്നെ സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പ്, ഫുൾ കുർത്തീസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് പല ബ്രാൻഡുകളിൽ വന്നിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. റീസെയിലിംഗ് ആയിട്ട് കുറേ ആൾക്കാരെ ക്ഷണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്ലാറ്റ്ഫോമിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനതൊന്ന് പോസ്റ്റായിട്ടോ അല്ലെങ്കിൽ അതൊരു ഷോർട്ട് വീഡിയോസായിട്ടൊക്കെ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അതായത് ആ ഒരു ഗ്രൂപ്പിൽ ഒരുപാട് ഗ്രൂപ്പ് ഉണ്ടാവും, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒന്ന് രണ്ട് മൂന്നെണ്ണത്തിൽ നിങ്ങളൊന്ന് ജോയിൻ ചെയ്ത് നോക്കുക. ഏറ്റവും എന്താ പറയുക, മൂവിങ് ആവുന്ന ഏതാണോ മെത്തേഡ്, അല്ലെങ്കിൽ ഏത് പിന്നെ ക്ലോത്തിങ് ബ്രാൻഡിലാണോ മൂവിങ് വരുന്നത്, ആ ഒരു ക്ലോത്തിങ് നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റാറ്റസ് ആയിട്ടോ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയയിൽ സ്റ്റോറി ആയിട്ടൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ നിരന്തരം ഇത്തരം കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കസ്റ്റമേഴ്സ്, അതായത് നമ്മളോട് വാങ്ങിക്കുന്നവർ കരുതും, ഇവരുടെ കയ്യിൽ ഇത്രയും സംഭവങ്ങളുണ്ട്, സ്റ്റോക്ക് ഉണ്ട്, എന്തുകൊണ്ട് എന്താണ് നമുക്കും വാങ്ങിച്ചു കൂടാന്നൊക്കെയുള്ള ആ ഒരു തോന്നലുണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പേര് വാങ്ങിക്കാനല്ലെങ്കിൽ കൂടി ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്ത് പോകുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ എൻക്വയറി ചെയ്യുന്നവരോട് നിങ്ങൾ പറയേണ്ടത് എന്താണെന്നറിയോ, ആ ഒരു ക്ലോത്ത് കഴിഞ്ഞു, അപ്പോൾ അല്ലെങ്കിൽ ആ ഒരു സ്റ്റോക്ക് ഔട്ടായി, സെയിലായി കഴിഞ്ഞു, അപ്പോൾ നെക്സ്റ്റ് ഇനി ഓർഡേഴ്സ് വരികയാണെന്നുണ്ടെങ്കിൽ പറയാം എന്നുള്ളത് പറഞ്ഞ് നിങ്ങളത് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് ഡിമാൻഡാക്കി വെക്കുക. അതായത് എൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു സംഭവങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു സംഭവം ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പറയുക. നമുക്കതിനൊന്നും ഇൻവെസ്റ്റ് ചെയ്യുകയോ ഒന്നും വേണ്ട, നിങ്ങളത് ഒരു നുണ പറയുന്ന ആ ഒരു മെത്തേഡും വേണ്ട. നമുക്ക് എന്തെങ്കിലും ഒരു 10 രൂപ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. തിരിച്ച് നമുക്ക് ആ ഒരു കസ്റ്റമർ തന്നെ റിട്ടേൺ വരാനും കൂടി വേണ്ടിയിട്ടുള്ള ഒരു സൂത്രപ്പണിയാണ് കേട്ടോ അത്. അതായത് നമ്മുടെ കയ്യിൽ നിന്ന് അവർ നോക്കി അല്ലെങ്കിൽ അവർ എൻക്വയറി ചെയ്ത ആ ഒരു പീസ് ഓൾറെഡി പോയി, അതിൻ്റെ 2 പീസ് എക്സ്ട്രാ പോയി എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അവർ കരുതും, ഓ ഇതിന് അത്രയും മൂവിങ് ഉള്ളതാണ്, അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് അത്രയും ചിലവാവുന്നുണ്ട് എന്നൊക്കെയുള്ള ആ ഒരു മൈൻഡ് അവർക്ക് വരും കേട്ടോ. അപ്പോൾ പിന്നീട് നമ്മൾ വീണ്ടും ഓരോ ക്ലോത്ത് വൈസായിട്ട് സ്റ്റാറ്റസൊക്കെ ഇട്ടുന്ന സമയത്ത് അവരെന്തായാലും എൻക്വയറി ചെയ്യും. ഇനി അങ്ങനെയല്ല, നമ്മൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ആ അതേ ഫോട്ടോസ് തന്നെ വീണ്ടും ഇടാൻ അല്ലെങ്കിൽ വീണ്ടും അവൈലബിൾ ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റാറ്റസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായും വന്നിട്ട് വീണ്ടും നമുക്ക് എൻക്വയറി ചെയ്യും കേട്ടോ. അപ്പോൾ ആ ഒരു ക്ലോത്ത് ഇപ്പോൾ വന്നതാണ്, അല്ലെങ്കിൽ ഒത്തിരി പേരുടെ എൻക്വയറീസ് കാരണം നമ്മൾ ആ ഒരു സ്റ്റോക്ക് വീണ്ടും ഇറക്കിയേക്കുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് കസ്റ്റമേഴ്സിനൊക്കെ മാക്സിമം പിടിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു ഇൻഫർമേഷനാണ്, താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ.